ഒക്ടോബർ 1 മുതൽ ഇന്ത്യയിലേക്ക് പറക്കുന്ന വിദേശികൾ ഇമിഗ്രേഷൻ കൗണ്ടറുകളിൽ പേപ്പർ അറൈവൽ കാർഡ് പൂരിപ്പിച്ച് നൽകേണ്ട. പകരം യാത്രയ്ക്ക് മുമ്പ് ഇത് ഓൺലൈൻ പൂരിപ്പിച്ച് നൽകണം. യാത്രയ്ക്ക് മുമ്പ് സന്ദർശകർക്ക് പേപ്പർ അറൈവൽ കാർഡ് സമർപ്പിക്കാൻ അനുവദിക്കുന്ന പ്രക്രിയ ഓൺലൈനായി മാറുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പാസ്പോർട്ട് നമ്പർ, ദേശീയത, സന്ദർശനത്തിന്റെ ഉദ്ദേശം, പ്രാദേശിക വിലാസം, ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങൾ ഈ അറൈവൽ കാർഡിൽ ആവശ്യപ്പെടും. രേഖകളുടെ അപ്ലോഡുകൾ ആവശ്യമില്ല. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വിമാനത്താവള കാലതാമസം കുറയ്ക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണിത്. ഈ മാസം ആദ്യം ലക്നൌ, തിരുവനന്തപുരം, ട്രിച്ചി, കോഴിക്കോട്, അമൃത്സർ എന്നീ 5 വിമാനത്താവളങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ Fast Track Immigration Trusted Traveller Programme ആരംഭിച്ചു. ഇന്ത്യൻ പൗരന്മാർക്കും OCI ഉടമകൾക്കും ലഭ്യമാകുന്ന ഈ പരിപാടി 2024-ൽ ഡൽഹിയിൽ ആദ്യമായി അവതരിപ്പിക്കുകയും പിന്നീട് മുംബൈ, ചെന്നൈ, കൊൽക്കത്ത, ബംഗളൂരു, കൊച്ചി.